ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Nainital ലാണ് കേട്ടോ. ഞങ്ങൾ ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പിന് വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ഞങ്ങൾ ഒരു പ്രാവശ്യം Nainital വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വേറൊരു റിസോർട്ടിലായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഒരു പുതിയ റിസോർട്ടിലാണ്. ഇതിന്റെ പേര് തന്നെ the nature's green എന്നാണ് കേട്ടോ. ഇവിടെ ഫുൾ ഒരു പച്ചപ്പ്, ഒരു ഹരിതവർണ്ണമായ ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ കേട്ടോ. ഇത് നോക്കുമ്പോൾ അവിടെയൊക്കെ ഹിൽ സ്റ്റേഷൻ ആണേ കാണുന്നത്, ഫുള്ള് കാണാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ കേട്ടോ, ഇതിന്റെ ഗാർഡനിങ് കണ്ടോ, ഒരു പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ. ഇതെല്ലാം ഇത് ഫുൾ അവിടെ എല്ലാം അങ്ങനെ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന് താഴെ ഒരു ലേക്ക് ഉണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. വരാൻ ആഗ്രഹം ഉള്ളവർക്കൊക്കെ വന്ന് കാണാനും രണ്ടു ദിവസം സ്റ്റേ ചെയ്യാനും മൂന്ന് ദിവസം സ്റ്റേ ചെയ്യാനൊക്കെ നല്ലൊരു സ്ഥലമാണ്. പ്രൈസ് ഒക്കെ ആണെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഫുഡൊക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കറങ്ങാൻ പോകാനാണെങ്കിൽ പിന്നെ പോവുകയും ചെയ്യാം. ആ റിസോർട്ടെല്ലാം ഡീലക്സ്, സൂപ്പർ ഡീലക്സ് അങ്ങനെയാണ്. ടു റൂം, ത്രീ റൂം അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങളപ്പം അങ്ങേ സൈഡിലാണ് രണ്ട് മൂന്ന് റൂമൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി കേട്ടോ. അപ്പൊ നമുക്കത് കാണിക്കാമേ, വാ. ഇതാണ് ഇവിടെയാണ് റിസപ്ഷൻ ഏരിയ കേട്ടോ. റിസപ്ഷൻ ഒക്കെ നല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് റിസപ്ഷൻ ഏരിയയാണ്. ഇത് അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ. ആദ്യം അവര് നമുക്കാണെങ്കിൽ welcome drink ഒക്കെ തന്നിട്ടുണ്ടായിരുന്നേ. ദേ ഇതാണെങ്കിൽ ബ്ലോക്ക് വണ്ണിലോട്ട് പോകാനുള്ള ഏരിയ ആണ്. നമുക്കാണെങ്കിൽ ഇവിടെ ഇരുന്ന് ആടാനൊക്കെ ഒരു ആട്ടുതൊട്ടിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒരു മൂന്നാല് ദിവസത്തെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതെല്ലാത്തേലും കയറി ഇരുന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ സമയമുണ്ട്. പക്ഷെ രണ്ടു ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെളിയിലൂടെ കറങ്ങാൻ പോകുമ്പോൾ നമുക്കെല്ലാം കൂടെ കാണാനൊന്നും പറ്റത്തൊന്നുമില്ല. എങ്കിൽ തന്നെയും ഓവറോൾ ഒന്ന് എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കേട്ടോ. ദേ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു ഹിൽ സ്റ്റേഷന്റെ കാര്യം. ദേ അവിടോട്ട് നോക്കിക്കേ, ഇവിടെ എല്ലാം ഫുൾ ഇങ്ങനെ ഹിൽ സ്റ്റേഷനായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. ഒത്തിരി മലകളാ മലകളും ഈ മലയുടെ മണ്ടയ്ക്കൊക്കെയാണ് വീടുകളൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ദേ ഈ മരമൊക്കെ കണ്ടോ, ഇതിന്റെയൊക്കെ എന്തോ ഒരു പ്രത്യേകത മരത്തിനൊക്കെ. പിന്നെ ദേ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഇവിടെ കേട്ടോ. ഞങ്ങളൊരു ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ഇനിയിപ്പം വൈകിട്ട് നമുക്ക് അതിനകത്തൊക്കെ ഒന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ റൂമുകളാണ് കേട്ടോ. റൂമെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അയ്യോ, ഞാൻ വിചാരിച്ചു ദേ നോക്കി, ഞാൻ വിചാരിച്ചു താഴോട്ട് വീണെന്ന് കേട്ടോ. ഞാൻ ഓർത്തു വാട്ടർ ഇതിനെ നോക്കി പേടിച്ചു പോകും സത്യത്തിൽ നോക്കി. അയ്യോ, ഞാൻ ഇങ്ങോട്ട് നോക്കാൻ വന്നതാണേ. അയ്യോ, സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഹൈറ്റിൽ താഴോട്ട് നോക്കുന്നൊക്കെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അവിടെ നല്ല വെള്ളത്തിന്റെ അരപ്പ്, ചെറിയ എന്തോ ഒരു തോട് പോലെ തോണ്ടി അവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തൊക്കെയോ ഒരു ഭംഗിയാണ് കേട്ടോ ഇവിടെ നിൽക്കാനൊക്കെ. ആഹാ, നല്ല കൂളിംഗ്, ആ നല്ല അന്തരീക്ഷം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ റൂം റൂം ഇവിടെ ഞങ്ങൾ രണ്ട് റൂം എടുത്തിട്ടുണ്ട്, അവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എടുത്തേക്കുന്ന റൂം ഇതാണ്. ഇതാണെങ്കിൽ ഇവിടെ എല്ലാം ബേർഡ്സിന്റെ ഒരു സിഗ്നേച്ചർ കാണുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ട് കേട്ടോ ബേർഡ്സിന്റെ ഇതും നെസ്റ്റും പടവും. അത് അവിടെ ഒരു ചെടിയൊക്കെ ഉണ്ട് ബേർഡ്സിന്റെ, അത് കാണിക്കാമേ. ഇത് കണ്ടോ, ഇത് എല്ലാ എല്ലാ ഡോറയിലും ഉണ്ട് കേട്ടോ. ഇതിന്റെ പേര് എഴുതിയിരിക്കുന്നത് ഓരോ ബേഡിന്റെ പേര് എഴുതിയിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. ഇതിന്റെ എഴുതിയിരിക്കുന്നത് ഡ്രോങ്കോ എന്നാണ് കേട്ടോ. ഡ്രോങ്കോ നെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടേ. ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയായിട്ട് പറയാണ് കേട്ടോ. അപ്പൊ ഞാൻ റൂം തുറക്കാനേ ബാ. ദേ ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഇത് നല്ല വുഡിലൊക്കെ ചെയ്തേക്കുന്നതാണ് വർക്കൊക്കെ കേട്ടോ ഇതിന്റെ. ദേ നമ്മുടെ ബെഡ്, ഇതൊക്കെ ലൈറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം വെൽ സെറ്റപ്പ് ആയിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ടി വി ഒക്കെ ഉണ്ട്, കബോർഡുകളുണ്ട്, വാഷ്റൂം ഇവിടെ ഉണ്ട്. നീ ഇതുണ്ടോ, ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ബാൽക്കണി. ആ ഇവിടെ നല്ല രസമുണ്ടേ. ബാൽക്കണിയിൽ ഇവിടെ നമുക്ക് ഇങ്ങനെ നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ഇതാ ഞാൻ പറയാണ്ടോ, ഈ ചെടികളൊക്കെ ഇവർ കട്ട് ചെയ്തേക്കുന്ന കണ്ടില്ലേ, എന്ത് ഭംഗി. എത്ര ഹൈറ്റ് വന്നിട്ട് അത്രയും നല്ല രീതിയിൽ അത് കട്ട് ചെയ്തിട്ട് ഒക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ. ആ പിന്നെ അവിടെ കണ്ടോ, അവിടെ നമുക്ക് അതിലേ കൂടെ കയറി സ്റ്റെപ്പിൽ കയറി അവിടെ പോയി ഇരുന്ന് കണ്ടോ, ആ മൂന്ന് ട്രീസിന് ചുറ്റുമായിട്ട് വെച്ചിരിക്കുന്ന കണ്ടോ, അവിടെയൊക്കെ പോയി ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമാണേ. ഇത് ഇവിടെ അവര് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയറൊക്കെ ഇട്ട് നമുക്ക് രാവിലെ ഒക്കെ എഴുന്നേറ്റിരിക്കാനായിരിക്കാം, മോർണിംഗ് വ്യൂ ഒക്കെ ആസ്വദിക്കാനായിരിക്കാം. അയ്യോ ദേ ഇത് കണ്ടോ, ദേ ഇവര് പച്ചമുളകൊക്കെ നട്ടു വെച്ചേക്കുന്നുണ്ടോ. ആ ഇവിടെ കൃഷി ചെറുതായിട്ടൊക്കെ കൃഷിയുണ്ട് കേട്ടോ. ദേ പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല രസമുണ്ടേ. അയ്യോ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇത് വാടി നിൽക്കുന്നു ഇവിടെ. സിയേ നമുക്കാണല്ലേ ഇവിടെ ഒരു റിസോർട്ട് അങ്ങ് പണിഞ്ഞാലോ.
ഉം. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇതായിപ്പോ.
പിള്ളേരൊക്കെ വലുതായി അവരെ അവരെ സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നമുക്ക് ഒരു റിസോർട്ട് പണിഞ്ഞ് ഇവിടെ അങ്ങ് നിൽക്കുന്ന നിന്നാലോ.
എന്നാ നോക്കാം.
ഏ ഇത് കണ്ടോ, പനയും പനം കുലയും ഒക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. ചെറിയ പന, പക്ഷെ പനംകുലയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണേലേ ഏതോ ബേഡിന്റെ ഷേപ്പിലൊക്കെ കേട്ടോ.
Bird bird flower flower.
കണ്ടോ, രസമുണ്ടേ. ആഹാ കൊള്ളാലോ.